എന്നുടയോനേ നീ എന്നെ കൺമണി പോൽ കാത്തിടണമേ, നിൻ ചിറകാലെ മറച്ചു പരീക്ഷയിൽ നിന്നെന്നെ കാക്കണമേ. ഒളിവായി നോക്കിയിടാതെൻ്റെ കാതുകളെയും കാക്കണമേ. വഞ്ചന കേൾക്കാതടിയൻ്റെ കാതുകളെയും കാക്കണമേ. എന്നതരങ്ങൾക്കെന്നും നീ കവലതായും നിൽക്കണമേ. എന്നുള്ളിൽ ദോഷം ചെയ്യുവാനുള്ള വിചാരമുദിക്കരുതേ.
ത്രിയേക ദൈവത്തിന് സ്തുതി. വീണ്ടും വലിയ നോമ്പിന്റെ കാലയളവിലൂടെ നാം കടന്നു പോകുന്നു. ഈ നാളുകളിൽ നമ്മളിൽ നിന്ന് അന്യമായി പോകുന്ന ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ ഒരു വ്യക്തി വളരെയേറെ കരുതലോടെ തന്റെ കാർ വൃത്തിയാക്കുകയായിരുന്നു. ആ സമയത്ത് അയാളുടെ 4 വയസ്സ് മാത്രം പ്രായമായ മകൾ കാറിനടുത്തേക്ക് വരികയും കാറിനടുത്ത് നിന്ന് കല്ലെടുത്ത് അവൾ ആ കാറിൽ വരയ്ക്കുവാൻ തുടങ്ങി. കാറിൽ സ്ക്രാച്ച് വീഴുന്നത് കണ്ട് അവളുടെ അപ്പ വളരെയേറെ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. വളരെ ശക്തമായി അവളുടെ കയ്യിൽ അടിച്ചു. ആ അടിയുടെ ആഘാതത്തിൽ അവളുടെ കൈക്ക് ഫ്രാക്ചർ സംഭവിച്ചു. വേദന സഹിക്കവയ്യാതെ ആശുപത്രിയിൽ കിടക്കയിൽ കിടക്കുന്ന മകളുടെ അടുത്തേക്ക് വരുന്ന അപ്പയോട് അവൾ ചോദിച്ചു, അപ്പേ, ഇനി എൻ്റെ കൈ ശരിയാകില്ലേ? താൻ ചെയ്ത തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിച്ച അയാൾക്ക് തന്റെ മകളുടെ ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ കഴിഞ്ഞില്ല. വളരെയേറെ സങ്കടത്തോടും ദേഷ്യത്തോടും അയാൾ തിരികെ വീട്ടിലെത്തി. തന്റെ കാറിലേക്ക് തന്റെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ധാരാളമായി അദ്ദേഹം ഇടിച്ചു. ആ ഇടിക്കുന്ന സമയത്ത് അയാളുടെ നോട്ടം ആ കുട്ടി കുത്തിവരച്ച ഭാഗത്തേക്ക് പതിഞ്ഞു. അതിൽ ആ കുട്ടി എഴുതിയിരുന്നത് ഇങ്ങനെയാണ്, I love dad. ഇതിൽ നിന്ന് ഒരു പാഠം പഠിക്കുവാൻ നമുക്കുണ്ട്. മനുഷ്യർ സാധനങ്ങളെ സ്നേഹിക്കുകയും മനുഷ്യരെ ഉപയോഗിക്കുകയും ചെയ്യും. എന്നാൽ നമ്മൾ മനുഷ്യരെ സ്നേഹിക്കുകയും സാധനങ്ങളെ ഉപയോഗിക്കുകയുമാണ് ചെയ്യേണ്ടത്.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 34-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിപ്പിൻ. ഈ നോമ്പ് കാലത്ത് മറ്റുള്ളവരെ സ്നേഹിച്ചും സഹായിച്ചും അവരെ കരുതുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ നോമ്പ് അർത്ഥമുള്ളതായി തീരുന്നത്. അതിന് ഈ നോമ്പ് പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.
നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴകളെ ക്ഷമിക്കുമ്പോൾ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും. വിശുദ്ധ മത്തായി 6:14.